നമസ്കാരം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ ഇപ്പോൾ അടുത്തിടെയായി എന്നും ആഘോഷങ്ങളാണ്. ഈ ആഘോഷങ്ങൾ കാണാനും അഭിപ്രായങ്ങൾ പറയാനും പ്രേക്ഷകർ ഉള്ളത് കൊണ്ട് തന്നെ ഓരോ പരിപാടിയും കൂടുതൽ മനോഹരമാക്കാൻ എല്ലാവരും ശ്രമിക്കുന്നുമുണ്ട്. ഇപ്പോഴത്തെ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാൻ ദിവസങ്ങൾ എണ്ണിക്കാത്തിരിക്കുകയാണ് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya krishna. വിവാഹം ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു. ഭർത്താവും കുഞ്ഞുങ്ങളുമൊത്തുള്ള ജീവിതം വർഷങ്ങളായി ദിയയുടെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പൊതുവെ നവദമ്പതികൾ ചെയ്യാറുള്ളതുപോലെ ഒരു വർഷത്തിന് ശേഷം മാത്രം കുട്ടികളെന്ന നിബന്ധനയൊന്നും ഇരുവർക്കുമിടയിൽ ഇല്ലാതിരുന്നത്. ആദ്യത്തെ വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ ഇരുവർക്കുമിടയിൽ ഒരു കുഞ്ഞുകൂടെ ഉണ്ടാകും. പ്രഗ്നൻസിയുടെ ആദ്യ ട്രൈമസ്റ്റർ അവസാനിക്കാറായപ്പോഴാണ് താൻ ഗർഭിണിയാണെന്നും ജൂലൈയോടെ തനിക്കൊരു കുഞ്ഞു പിറക്കുമെന്നും ദിയ ആരാധകരെ അറിയിച്ചത്. ഗർഭിണിയാണെന്നറിഞ്ഞ ശേഷം മുതൽ തുടങ്ങിയതാണ് ആഘോഷങ്ങൾ. ഭർത്താവിന്റെ വീട്ടുകാരും സ്വന്തം വീട്ടുകാരുമെല്ലാം ദിയയെ സ്നേഹം കൊണ്ട് പൊതിയുകയാണ്. പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ ഇരുവരും ലണ്ടൻ യാത്രക്കിടെയാണ് ഷൂട്ട് ചെയ്തത്. തിരികെ എത്തി അഞ്ചാം മാസത്തിലേക്ക് കടന്നപ്പോഴായിരുന്നു ആദ്യത്തെ ചടങ്ങ്. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ളതായിരുന്നു ആ ചടങ്ങ്. നേതൃത്വം നൽകിയത് അശ്വിന്റെ കുടുംബമായിരുന്നു. മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന ചടങ്ങ് ഒരു വിവാഹത്തിന് സമമായിരുന്നു. ശേഷം ഇരുവരും baby moon മാൽദീവിൽ ആഘോഷിച്ചു. അതിനിടയിൽ ഗർഭകാലം ആഘോഷിക്കുന്നതിനായി കേരളത്തിനകത്തും കൊച്ചു കൊച്ചു യാത്രകൾ നടത്തി. ശേഷം അടുത്തിടെ വളകാപ്പ് ചടങ്ങും ആർഭാടപൂർവ്വം നടത്തി. വളകാപ്പും കെങ്കേമമായിരുന്നു എന്നത് ദിയ പങ്കുവച്ച ഫോട്ടോകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമായിരുന്നു. ദിയയാണ് വളകാപ്പ് ചടങ്ങിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തത്. വളകാപ്പ് ആഘോഷമായിരുന്നത് കൊണ്ട് തന്നെ പാശ്ചാത്യ ശൈലിയിൽ baby shower ഉണ്ടാവില്ലെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ baby shower ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ദിയ. ഒരാഘോഷവും താരപുത്രി വിട്ടുകളഞ്ഞിട്ടില്ലെന്ന് baby shower ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്.